ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് അൻപത്തിയാറ് സൈസിലെ ഷോൾ വിത്ത് മാക്സിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഞാൻ ഇങ്ങനെ നോക്കേണ്ടി വരും, എൻ്റെ സ്റ്റാൻഡൊക്കെ പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ ഇങ്ങനെ നിൽക്കുള്ളൂ, ഇനിയിപ്പോൾ ഇങ്ങനെ നോക്കി വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അൻപത്തിയാറ് സൈസ് ഷോൾ വിത്ത് മാക്സിയാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മൾ വീണ്ടും ഈ ഷോൾ മാക്സി ഒക്കെ റീസ്റ്റോക്ക് എടുത്തു. കാരണം നമുക്ക് ഒരുപാട് ഓർഡർ വന്നു. അതിൻ്റെ ഇടയിൽ നമ്മളടുത്ത് വേറൊരാൾ കുറച്ച് മാക്സി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഒരു പുതിയ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അപ്പോൾ പറഞ്ഞപ്പോൾ ഒരു നമുക്ക് വീണ്ടും നമുക്ക് എന്ത് ചെയ്തു, ഈ സാധനം ഇവിടെ സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ആ വീഡിയോസ് കണ്ട് ഇപ്പോഴാണ് കേട്ടോ ഓർഡർ തരുന്നത്. അപ്പോൾ ആ നാല് പ്രിന്റിൽ ഒരു പ്രിന്റ്, രണ്ട് പ്രിന്റ്, ഇതിൽ കുറച്ച് പീസേ കിട്ടിയിട്ടുള്ളൂ. മൂന്ന്, നാല്, ഇത് പിന്നെ മിക്സ് ആയിട്ട് അതിലെല്ലാതും കൊള്ളാത്തത് വെച്ചതാണ്. പിന്നെ ഇതൊക്കെ നമ്മളെ അൻപത്തി ആറ് കഫ്താന്, ഇത് മൊത്തം നമ്മൾ അൻപത്തിനാല് സൈസ് കഫ്താനുമാണ് കേട്ടോ. അൻപത്തിനാല് സൈസ് കഫ്താൻ ഇവിടെ തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് കണ്ട് ഇന്നലെ അങ്ങനെ കയറ്റിയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസിൽ ഷോൾ വിത്ത് മാക്സിയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ അടിപൊളി ഐറ്റം എന്ന് വെച്ചാൽ നമ്മളെ മംഗോളിയൻ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. പണ്ടാരോ എന്നോട് പറഞ്ഞതാണ് ഇത് ഏതാ ചോദിച്ചപ്പോൾ ഇതാണ് മംഗോളിയൻ ഡിസൈൻ. ഞാൻ പിന്നെ ആ ഡിസൈന് അങ്ങോട്ട് ഞാനങ്ങോട്ട് സ്ഥിരാക്കിയതാട്ടോ. അങ്ങനെ ഡിസൈൻ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയൊന്നുമില്ല. ഞാൻ ഒരു മാക്സിൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ആ ഈ ഡിസൈനിന് എന്താ പേര് ആവല്ലേ ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞു, ഈ മാങ്ങാപ്പുള്ളി ഇങ്ങനെ കണ്ടില്ലേ, പണ്ട് നമ്മൾ മാങ്ങാപ്പുള്ളി ടിഷ്യൂവിലൊക്കെ വന്നിരുന്നില്ല. അപ്പോൾ ആള് പറഞ്ഞോട് ആ അതൊരു മംഗോളിയൻ ഡിസൈനാണ് പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഈ ഡിസൈനിൻ്റെ ഒരു പേര് ഞാനാക്കി, ഇതാണ് നമ്മളെ മംഗോളിയൻ ഡിസൈൻ എന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ റബിലാവിൽക്ക് അടിച്ചു വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ ഷോപ്പിൽ ചെന്ന സമയത്ത് ഈ മെറ്റീരിയൽ ഒരുപാട് ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ആളിനോട് ചോദിച്ചു, ഇത് അടിച്ചു തന്നാൽ സെയിലാക്കി തരാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അടിച്ചോളി എന്ന് പറഞ്ഞാൽ വൃത്തിക്ക് അടിച്ചു തരാം. കാരണം നമ്മളെ ഷോൾ നൈറ്റ് നമ്മളെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആണ് കേട്ടോ. നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതുവരെ ആ ഈ ഒരു മാക്സി എടുത്തിൽ ഡാമേജ് വരാറുണ്ട് ചിലപ്പോൾ. കാരണം നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുള്ള് നീർത്തി നോക്കി, ചിലപ്പോൾ സീസൺ സമയത്തൊന്നും നമുക്ക് ഫുള്ള് നീർത്തി നോക്കി മടക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ ചില സമയത്ത് ഷോളിനൊക്കെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഷോളിൻ്റെ പൈസ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് തരിക അങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യമുണ്ടല്ലോ, നല്ല നൂറ് ശതമാനം മെറ്റീരിയലിൻ്റെ കാര്യത്തിലും സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലും ഇത് ഈ ഒരു സാധനം നിങ്ങൾക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റും. കാരണം നമ്മളവിടുന്ന് ഈ ഷാൾ വിത്ത് വാങ്ങിയവർക്ക് അറിയാം കേട്ടോ ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. പിന്നെ സൗണ്ടിന് ഇന്നലെ രണ്ട് മണി ആയിക്കണോ ഇവിടുന്ന് പോയപ്പോൾ എൻ്റെ രണ്ട് ചാക്ക് സാധനം അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അതാട്ടോ, ഇനിയിപ്പോൾ അത് ഏറ്റിയാൽ പൊന്തൂല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ലൈറ്റ് കളറിലാണ് മാക്സി വന്നിട്ടുള്ളത്, കണ്ടില്ലേ, ലൈറ്റ് കളറിലാണ്. ഇരുപത്തിയഞ്ചാണ് ഹിപ്പ് സൈസ് വന്നിട്ടുള്ളത്, ഇരുപത്തിയഞ്ചാണ് ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത്. കുറേ ആൾക്കാർ ചോദിക്കും, ഇനിയിപ്പോൾ ഞാൻ അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാകമാണോ? എനിക്ക് പാകമല്ല, എനിക്കൊരു ഒരു ഇഞ്ചും കൂടി വേണം.
ഞാൻ ഇപ്പൊ ഒന്ന് തടി കുറഞ്ഞതുകൊണ്ടേക്കാരം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിലൊക്കെ എനിക്ക് നമ്മള് ത്രിബിൾ എക്സൽ തന്നെ വേണം. അപ്പൊ കണ്ടില്ലേ, ലൈറ്റ് കളറിലാണ്. അപ്പൊ നമുക്ക് ഇനി ഡാർക്ക് വേണ്ടവർക്ക് ഇതാക്കണോ, ഡാർക്ക് കളർ കേട്ടോ, ഡാർക്ക് കളർ ഇതാക്കണം കേട്ടോ. അപ്പൊ ഇത് ലൈറ്റ് കളറിൽ മാക്സിയാണ്, ഡാർക്ക് കളറിൽ ഷോളും ആണ് കേട്ടോ. ഒരു ചെറിയ ഡാർക്ക് ഐറ്റം. ശരിക്കും ഇത് കുറച്ച് മുന്നേ വരേണ്ടതായിരുന്നു, പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ ഇപ്പോഴാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതില് നാല് കളറാണ് ഉള്ളത് കേട്ടോ. നാല് കളറാണ് ഉള്ളത്, ഇല്ല അഞ്ച് കളർ തന്നെ ഉണ്ടോ? അഞ്ച് കളറുണ്ട്. അപ്പൊ ഇത് കേട്ടോ, എനിക്ക് എപ്പോഴും ഇങ്ങനെ ലൈറ്റ് കളറിനോടാണ് കൂടുതൽ ഇഷ്ടം എങ്കിലും ഞാൻ കൂടുതൽ ഡാർക്ക് കളറാണ് ഞാൻ ഇടാറുള്ളത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് വേഗം ചളിയാകും. എൻ്റെ ഡ്രസ്സുകളൊക്കെ നിലത്ത് കൂടി ഇങ്ങനെ അടിച്ചെടുക്കണോണ്ടേ അടി വേഗം പോകും. കണ്ടില്ലേ ഷോള് ഷോള് വക്കടിച്ചിട്ടില്ല കേട്ടോ, ഒരു വക്കടിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഇവിടെ കണ്ടില്ലേ കണ്ടില്ലേ സൂപ്പർ നെക്കാണ്. നമ്മളെ മംഗോളിയൻ ഡിസൈനിൽ വന്ന ഒരു അടിപൊളി ഐറ്റം എന്ന് പറയാം. കാരണം ഇത് ആർക്കും ഇടാം, കുട്ടികൾക്കും ഇടാം, വലിയവർക്കും ഇടാം. ചിലർ പറയും ഈ പ്രിന്റ് ഞങ്ങൾക്ക് ഇടാൻ പറ്റൂല പറയും, ചിലർ പറയും ഈ പ്രിന്റ് ഞങ്ങൾക്ക് ഇടാൻ പറ്റൂല. ഈ പ്രിന്റ് ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാൻ. കണ്ടില്ല, നല്ല ഒരു അടിപൊളി മോഡലാണ്. അപ്പൊ അതിന്റെ മൂന്നാമത്തെ കളറ്, അതും വെറൈറ്റി വെറൈറ്റി കളറിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാ ഇതിന്റെ നാലാമത്തെ കളറ്, മുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ മെറ്റീരിയലും ഇതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പിന്നെയും ഇതേ എടുക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതൊരു കണ്ടില്ലേ ഗ്രീന് ഷോൾ മാക്സിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാട്ടോ. അപ്പൊ ഇത് ഇതിന്റെ നാലാമത്തെ കളറ്. അപ്പോൾ എൻ്റെ ചേച്ചി എനിക്ക് സദ്യക്കുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നതേക്കാ. ചേച്ചി നമ്മളെ ചേച്ചി ഇവിടെ കടയിൽ വരുന്നവർക്കറിയാം, ഒരു ചേച്ചി ഉണ്ടായിരുന്നുണ്ടല്ലോ. ചേച്ചി നാളെ എടുക്കോ പോവാണ് പറഞ്ഞിട്ട് ഇന്ന് എല്ലാവർക്കും സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി ആണ്. നിങ്ങൾക്ക് സെയിൽ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പത്ത് രൂപക്ക് ഇത് നിങ്ങൾക്ക് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇത് മുന്നൂറ്റി അൻപതിന് ഇത് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപതൊക്കെ ആയിട്ട് കാരണം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് ആയിട്ട് തരിക. പക്ഷേ ഇത് മുന്നൂറ്റി പത്തിന് നിങ്ങൾക്കിത് എത്ര പീസ് എടുത്താലും മുന്നൂറ്റി അൻപതിന് നിങ്ങൾക്ക് കണ്ണും പൂട്ടി ഇത് സെയിലാക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. കണ്ടല്ലേ, നല്ല. കാരണം ഒന്നാമത് നമ്മളെ സ്റ്റിച്ചിങ്ങിന്റെ കാര്യം, ഇത് നല്ല അടിപൊളി നീറ്റ് ആണ് ഇതിന്റെ സ്റ്റിച്ചിങ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എപ്പോഴും ഇത്. പക്ഷെ മറ്റേ മാക്സി സെയിലാക്കണതിന്റെ അത്ര മറ്റേ മാക്സി സെയിലാക്കുമ്പോൾ നമുക്ക് ഒരു മുന്നൂറ്റി മുപ്പതിന് സെയിലാക്കുകയാണെങ്കിലും ഒരു അറുപത് എഴുപത് എൺപത് നമുക്ക് മാക്സിമം കിട്ടും പതിച്ചടിമ. ഇത് നമുക്ക് ആകെ പത്തോ ഇരുപത് എനിക്ക് കിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിന് അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല റേറ്റ് വരുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ് ഒക്കെ ചിലപ്പോൾ വരും, ചിലപ്പോൾ ഇരുന്നൂറ്റി എഴുപത് വരും, ചിലപ്പോൾ ഇരുന്നൂറ്റി അമ്പത്. സീസൺ സമയമാകുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് റേറ്റ് വരും. അങ്ങനെയാണ് ഇതിന്റെ ഇത് കിടക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് വലിയ ലാഭം ഇത് സെയിലാക്കണേൽ എനിക്ക് ബൾക്ക് ഒന്നിച്ച് പോകുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിത് സ്റ്റാൻഡിൽ കയറ്റുന്നത്. ഫസ്റ്റ് ഒരു പ്രാവശ്യം ഇത് കൊണ്ടുവന്ന് അത് മുഴുവൻ കടയിലും ഓൺലൈനായിട്ട് സെയിലായി. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ നമ്മളിവിടുന്ന് സ്റ്റാർട്ടിങ് തുടങ്ങുകയാണല്ലോ, കുറച്ച് മാക്സി കൊണ്ടുവരുന്നു, കുറച്ച് എട്ട് പത്ത് പീസ് കൊണ്ടുവരുന്നു. അപ്പം ഇനി അവർക്ക് വേണ്ടി വരുമോ എന്നുള്ളതിൽ ആ ഓർഡർ കണ്ടിട്ട് നമ്മളടുത്തേക്ക് വരുന്നുണ്ട് ആൾക്കാർ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവർക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ അത് ഇന്നലെ രാത്രി എത്തിയതാട്ടോ. ഇനി രണ്ട് ബണ്ടിൽ അവിടെ പൊട്ടിക്കാൻ കിടക്കണം. ഒരു ബണ്ടിൽ ഞാൻ ഇപ്പോൾ പൊട്ടിച്ചു, ഞാൻ കാണിച്ചു തരാം രണ്ട് ബണ്ടിൽ ഇനി വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യം റീസ്റ്റോക്ക് എടുത്തതാണ്. അപ്പോൾ നമുക്കിത് ബൾക്കായിട്ട് പോയത് പോണോണ്ടാണ് നമ്മളിപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനായാലും ഇരുന്നൂറ്റി എൺപതിനൊക്കെ ആയാലും നമുക്കിത് കിട്ടുമ്പോൾ നമ്മൾ വലിയൊരു ലാഭം എടുക്കാതെ ഇത് ഫുള്ള് നമുക്ക് എന്ത് ചെയ്യണത് ഇതാക്കണത്. പക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെയിൽ ആവശ്യത്തിന് എടുക്കുന്നുണ്ട്. കാരണം ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും നമുക്ക് ഈ മാക്സിക്ക് നമുക്ക് ഓർഡർ തരുന്നുണ്ട്. എട്ട് പത്ത് ഇപ്പൊ ഈ മുന്നൂറ്റി പത്ത് ഞാനിപ്പോൾ വീണ്ടും ഈ റേറ്റ് ആക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാർ സെയിൽ ആവശ്യത്തിനാണ് താത്ത, സെയിൽ ആവശ്യത്തിനാണ് പത്ത് പീസ് തരും. പക്ഷെ മുന്നൂറ്റി പത്തിൽ ഞാൻ ഇതിൽ കുറക്കൂല. ഞാൻ വേണമെങ്കിൽ ബില്ലടക്കം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എനിക്ക് എത്രക്കാ കിട്ടണത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മുന്നൂറ്റി പത്തിൽ ഇനി കുറേ ചില മുന്നൂറ്റി പത്തിൽ കുറയില്ല. നിങ്ങൾക്കിത് മുന്നൂറ്റി അൻപതിന് നിങ്ങൾക്ക് ശരിക്ക്, അതായത് പതിച്ചടി മുന്നൂറ്റി മുപ്പതിനും മുന്നൂറ്റി നാൽപ്പതിനൊക്കെ കൊടുക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എൺപത് വരെ നിങ്ങൾക്ക് കണ്ണും പൂട്ടി സെയിലാക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബണ്ടിൽ എവിടെ കിടക്കണമെന്ന് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇനി ഷോൾ മാക്സിയും അവിടെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സാധനം അവിടെ വന്ന് കിടക്കണ കണ്ടില്ലേ, കണ്ടില്ലേ? ഈ രണ്ട് ബണ്ടിലും സാധനം മാക്സി തന്നെയാണ് കേട്ടോ. എന്താണ് അപ്പോൾ അത് രണ്ട് ബണ്ടിലും നമ്മളെ സാധനം തന്നെയാണ്, അതും മാക്സി തന്നെയാണ് കേട്ടോ, ഫുള്ള് മാക്സി തന്നെയാണ്. അപ്പോൾ ഇതാക്കണു അറുപതിൽ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറുപത് അവിടെ മൊത്തം അത് ആ സൈഡിൽ കേട്ടോ. ഞാൻ എങ്ങോട്ടാ ചൂണ്ട, ആ അങ്ങോട്ട് ചൂണ്ട അത്. പിന്നെ നൂറ്റി തൊണ്ണൂറിലും ഇതാട്ടോ ഇവിടെ ഉണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ക്യാഷും കൂടി ക്ലിയർ ചെയ്ത് തരണം കേട്ടോ. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ തരും. ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് ഈ ഷോൾ വിത്ത് മാക്സി മുന്നൂറ്റി മുന്നൂറ്റി അൻപതൊക്കെ ആയിട്ട് സെയിലാക്കാൻ പറ്റിയ സാധനമാണ്. നമ്മൾ ബൾക്ക് ചെയ്യണോണ്ടാണ് ഇതാ ഞാൻ പറഞ്ഞത്. ഈ ഷോൾ ഷോൾ മാക്സി ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഒരുപാട് ആൾക്കാർ സെയിലാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ പീസും കൂടി ഇപ്പോൾ ഒരു അടിച്ച് തന്നിട്ടുള്ളൂ കേട്ടോ. ഇത്രയും പീസും കൂടി നമുക്ക് അടിച്ച് തന്നതുള്ളൂ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് ആണ്. നമ്മൾ ഷോപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നു. അപ്പോൾ പിന്നെ ഓൺലൈനിൽ ഓർഡർ എടുക്കണത് കുറച്ച് റിസ്ക് ആയത് കാരണം കാരണം സാധനം കുറച്ച് ഇവിടെയും കുറച്ച് അവിടെയും, പിന്നെ കസ്റ്റമർക്കൊക്കെ അവിടേക്കും വരണം. ഇവിടെ വരുന്ന കസ്റ്റമർ മൊത്തം അവിടെ സാധനം ഉണ്ടല്ലോ, അവിടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങോട്ട് അങ്ങനെ വന്നപ്പോൾ നമുക്ക് അവിടെ സാധനം സ്റ്റോക്ക് വെക്കാൻ വേണ്ടി എടുത്തത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാല്. ഓക്കെ, അസ്സലാമു അലൈക്കും.